പൗർണമി, നമ്മൾ ഈ മയക്കുമരുന്നിന്റെ ലഹളയിലാണല്ലോ ഇപ്പോൾ കടന്നു പോകുന്നത് നമ്മുടെ നാട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കും ശുഭകരമായിട്ടുള്ള പല പല കാര്യങ്ങൾ നടക്കുന്നതായിട്ട് കണ്ടോ കണ്ടോ ശ്രദ്ധയിൽപ്പെട്ടോ?
അതെ. ആ ശാരിക പറഞ്ഞു വരുന്നത് ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പം ഒരു തുറന്നു പറച്ചിലുകളുമൊക്കെ ആയിട്ട് രംഗത്തേക്ക് വരുന്നു.
അതെ, യെസ് യെസ് യെസ്, അതെ അതെ അതെ. അത് വാർത്ത പ്രമുഖ വാർത്താ ചാനലുകളിൽ വന്നിരുന്നവർ അവരുടെ കാര്യങ്ങൾ മുഖം കാണിച്ച് തന്നെ പറയുന്നത് ഒരു വലിയ സന്തോഷകരമായ കാര്യമാണ്.
തീർച്ചയായും.
പയ്യന്മാരാണല്ലേ?
അതെ അതെ.
രണ്ടോ മൂന്നോ ഇന്റർവ്യൂസ് നമ്മളിപ്പോൾ പലരുടേതായിട്ട് കണ്ടു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പയ്യന്റെ.
ആ അതെ അതെ. കു- ഉം, കൂടുതലായിട്ടും ആളുകൾ ഇപ്പം മുന്നോട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ചിലപ്പോഴല്ല, ഒന്ന് മുഖം മറയ്ക്കാതെയാണ് ഇവരെല്ലാം പുറത്തേക്ക് വന്ന് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അത് ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി.
അതെ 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 അതെ
കാരണം കൂടുതലും ഇങ്ങനെയുള്ള വാർത്തകൾ പറയുമ്പോൾ ഒന്നെങ്കിൽ ആ, ഈ ആങ്കർ ചെയ്യുന്ന ആളുടെ ഫേസ് മാത്രം കാണിച്ചുകൊണ്ട്, ഈ ആളുടെ പുറകു ഭാഗം മാത്രം കാണിച്ചുകൊണ്ടായിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല. ഇവരെല്ലാവരും, അതായത് ഈ സമൂഹത്തിൽ നടക്കുന്ന ഈ വിപത്തുകളും ആപത്തുകളും എല്ലാം മനസ്സിലാക്കിയ ശേഷം ഇതിലൊരു ചെറിയ പങ്കെങ്കിലും ഈ പറയുന്ന മയക്കുമരുന്നോ കഞ്ചാവോ വഹിക്കുന്നുണ്ട് എന്നുള്ള ധാരണയുടെ പുറത്ത് ഇനിയും അങ്ങനെ തങ്ങളോ പെട്ടു, പക്ഷേ ഇനിയുള്ളവർ പെടരുതെന്നുള്ള ആത്മാർത്ഥമായ ഒരു ആഗ്രഹം കൂടി ആ ചെറുപ്പക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടല്ലേ ശരിക്കും അവർ ഈ തുറന്നു പറച്ചിലുകളുമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നത്.
അ- അതെ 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 തീർച്ചയായിട്ടും. കാരണം അവർ പറയുന്നത് അവൻ്റെ ആ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. കാരണം അ- അവൻ ഇന്ന് ഇച്ചിരി യുവാവാണ്, പത്തോ ഇരുപത്താറോ ഇരുപത്തേഴോ വയസ്സുള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള പയ്യനാണ്. അവൻ തുടങ്ങിയത് എന്നാന്ന് ആ പ്ര- പത്രപ്രവർത്തകൻ ചോദിക്കുമ്പോൾ അവൻ പറയുന്നൊരു മറുപടി എന്ന് പറഞ്ഞാൽ, എൻ്റെ പത്താം ക്ലാസ് തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ അതായത് ഒരു പത്ത് വർഷമെങ്കിലും അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷമെങ്കിലും പിന്നോട്ട് പോയി, അതായത് അപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ ഏത് വർഷം തൊട്ട് ഏത് കാലം തൊട്ട് ഇതിൻ്റെയൊക്കെ സുലഭമായിട്ടുള്ള ലഭ്യത തുടങ്ങിയെന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ടതില്ലേ?
അതെ അതെ, അത് മാത്രമല്ല ഏത് ചെറിയ പ്രായത്തിലാണ് ഇതിൻ്റെ ഉപയോഗം. നമ്മളിപ്പോൾ അത്ഭുതപ്പെടുന്നു, ആ, കുറേ ആൾക്കാരെ സ്വന്തം അമ്മയും അച്ഛനെയും കാമുകിയൊക്കെ തലക്കടിച്ച് കൊല്ലുന്നു, അല്ലെങ്കിൽ ആ, ഈ ഈ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, കൂട്ടുകാരനെ തലക്കടിച്ച് കൊല്ലുന്നു, നഞ്ചക്ക് വെച്ചടിച്ചു. ഇതൊന്നും ഓർത്ത് നമ്മൾ നെടുവീർപ്പിട്ടിട്ട് ഒരു കാര്യമില്ല. കാരണം ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലിൽ നിന്നാണ് നമ്മൾ ഞെട്ടലോടെ ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങി, അല്ലാതെ കോളേജിൽ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ജോലി കിട്ടിയിട്ടോ അല്ല ഇത് തുടങ്ങുന്നത്.
അതെ
അവർക്ക് അവരെ സ്വാധീനിക്കാൻ പറ്റിയ പ്രായത്തിൽ, അതായത് ഒരു പതിമൂന്നോ പതിനാലോ വയസ്സിൽ അവർ മയക്കുമരുന്ന് കഞ്ചാവിൽ തുടങ്ങുന്നു എന്നാണ് പറഞ്ഞത് ആ പയ്യനല്ലേ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഒരു വെളിപ്പെടുത്തൽ നമ്മൾ കണ്ട കഞ്ചാവിൽ തുടങ്ങുന്നു, കഞ്ചാവിൽ തുടങ്ങി ഏതാണ്ട് പത്ത് വർഷത്തോളം അവൻ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്.
അതെ.
പക്ഷെ അതിൽ നിന്ന് അവൻ മോചിതനായി വളരെ മിടുക്കൻ, നല്ല ചുള്ളൻ പയ്യനായിട്ടാണ് അവൻ ആ ആ, പിന്നെ വാർത്താ മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ചത്.
പക്ഷേ ശാരിക, ഇപ്പം ഇപ്പം ഒ- ഒരാളുടെ അല്ല, പല ആളുകൾ ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലുകളുമായിട്ട് പല പ്രമുഖ ചാനലുകളിലും വരുന്നുണ്ട്. പക്ഷേ ഓരോ ചാനലുകളും കൊണ്ടുവരുന്നത് ഓരോ പുതിയ മുഖങ്ങളെയാണ്.
അതെ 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 അല്ല അല്ല
അല്ലാതെ ഒരേ ആളിൽ തന്നെ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവരെടുക്കുകയല്ല, ഓരോ പുതിയ ആളുകളെ അവർ തേടി പിടിച്ചോ അല്ലെങ്കിൽ ഒരുപക്ഷെ അവർ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നതാവാം. കാരണം ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചു, ഇനിയുള്ള തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇനിയുള്ള ഞങ്ങളെപ്പോലുള്ള യുവാക്കൾക്ക് ഇങ്ങനെ സംഭവിക്കരുത് എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടായിരിക്കാം അവർ പുറത്തോട്ട് വരുന്നതും ഈ കാര്യങ്ങൾ തുറന്നു സമ്മതിക്കുന്നതും.
അതെ
പക്ഷേ അതിൽ ഒരാൾ പറഞ്ഞത് ഏറെ ചിന്തിക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നി. പത്താം ക്ലാ പത്താം ക്ലാസ്സിൽ കൂട്ടുകാരന്മാർ അല്ലെങ്കിൽ ചേട്ടന്മാർ, തൊട്ടടുത്ത് തൊട്ടടുത്തുള്ളവർ, അവരിൽ നിന്ന് തുടങ്ങി ആദ്യം അവരൊരു പഫ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണയോ ജസ്റ്റ് സിഗരറ്റ് വലിക്കുക.
തൊട്ടടുത്തുള്ള തൊട്ടടുത്തുള്ള
ആദ്യം സിഗരറ്റിൽ നിന്നാണ് ഇവരെ തുടങ്ങാൻ അവർ പ്രേരിപ്പിക്കുന്നത്. സിഗരറ്റ് ആദ്യം വലിക്കുന്നു അല്ലെങ്കിൽ വലിപ്പിക്കുന്നു. അതിനുശേഷം പതിയെ ഇവർ കഞ്ചാവ് ഉപയോഗിക്കുമ്പോൾ ആ കഞ്ചാവിൻ്റെ ഒരു പഫോ രണ്ട് പഫോ എടുക്കാൻ വേണ്ടി കൊടുക്കുന്നു. അത് ആദ്യം വല്ലപ്പോഴുമായിരിക്കും, പിന്നെ അത് ഡെയിലി ആവുന്നു. പിന്നീട് ഇവർക്ക് ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ആദ്യം നോ പറയുമെങ്കിലും പിന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒന്നോ രണ്ടോ ഒന്ന് ജസ്റ്റ് നോക്ക്, വേണമെങ്കിൽ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്ത് ആ ഒരു ശീലത്തിലേക്ക് അവർ പോലും അറിയാതെ അവരെ വഴുതി വീഴ്ത്തുകയാണ്. അതിനുശേഷം ഇവർക്ക് വേണമെന്ന് തോന്നുന്ന സമയത്ത് ഇവർ അങ്ങോട്ട് ചെന്ന് ചോദിക്കുന്ന സാഹചര്യം ഇവർ ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇവർ ചോദിക്കുന്നു പണം വേണം. അപ്പോൾ ഈ ഒരു സമയം, ഈ ഒരു കാലയളവ് കൊണ്ട് ഇവർ ഇതിന് അഡിക്റ്റായി, ഓട്ടോമാറ്റിക്കലി ഇവരെ അഡിക്റ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതില്ലാതെ പറ്റില്ല എന്നുള്ള സാഹചര്യം വരും. അവർ തുറന്നു പറയുകയാണ്, അവർ കാശ് വേണം എന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്നും വീട്ടുകാരറിയാതെ, അമ്മയറിയാതെ, അച്ഛനറിയാതെ പണം മോഷ്ടിച്ചുകൊണ്ട് അവർക്ക് കൊടുത്തിട്ട് വാങ്ങുന്നു, വലിക്കുന്നു, വാങ്ങുന്നു, ഉപയോഗിക്കുന്നു.
അതെ
അത് പിന്നെ നിരന്തരം തുടർന്ന് പോകുന്നു. പോകെ പോകെ കൂടുതൽ ആളുകളുമായിട്ട് ബന്ധമുണ്ടാവുന്നു, കൂടുതൽ സാധനങ്ങൾ ഉപയോഗിക്കുന്നു. അത് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടുന്നവർ പുതിയ സാധനങ്ങൾ ട്രൈ ചെയ്യാൻ നിർബന്ധിതരാകുന്നു, അല്ലെങ്കിൽ അത് ചെയ്യണമെന്നുള്ള ആഗ്രഹം വരുന്നു. അതിന് പുറത്ത് കൂടുതൽ പൈസ. കാരണം അവർ പറയാണ്, ആ സമയത്ത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ട്വൽത്തിൽ പഠിക്കുമ്പോൾ തനിക്ക് ജോലിയില്ല, തനിക്ക് വരുമാനമില്ല എന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്. ആ സമയത്ത് ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാൻ സ്വയം പ്രേരിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടി? ഈ ലഹരിക്ക് വേണ്ടി.
അതെ
പക്ഷേ ഇത്രയെല്ലാം കാലങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും അത് തുറന്നു പറയാൻ കാണിച്ച മനസ്സിന് അനുഭൂതി അഭിനന്ദിക്കുകയാണ്.
അതെ തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നു. കാരണം അവരാ ഒന്നാമത്തെ കാര്യം അവർ തുറന്നു പറയാൻ കാണിച്ച മനസ്സിനേക്കാൾ കൂടുതൽ അവർക്ക് അതിൽ നിന്ന് മോചിതനാകാൻ പറ്റി. കാരണം ഇതിനു മുമ്പ് നമ്മൾ കണ്ട ഇന്റർവ്യൂവിൽ അയാൾ പറയുന്നത് ഈ എം ഡി എം എ, കഞ്ചാവല്ല, എം ഡി എം എ എന്ന് പറയുന്ന രാസലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായ ഒരു മോചനമില്ല അതിന്. എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ടത് വർഷങ്ങളോളം എടുത്തായിരിക്കും അതിന് മോചനം സാധ്യമാകുക. അത് കൂടാതെ അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ അത്രയധികം പരിശ്രമം വേണം. അത് അസാധ്യമാണെന്നാണ് ആ പയ്യൻ എന്ന് പറഞ്ഞത്.
അതെ,
അവൻ ഇപ്പോഴും അതിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുക അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇത് ആൺകുട്ടികൾ മാത്രമല്ല കേട്ടോ, പെൺകുട്ടികൾ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങൾ, അതായത് ഈ പറഞ്ഞ പോലെ എട്ടിലും ഒമ്പതിലും പത്തിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളെ ജ്യൂസിൽ എം ഡി എം എ ഈ പറയുന്ന പോലെ പൊടികൾ കലർത്തി, ക്രിസ്റ്റൽസ് കലർത്തി മയക്കി കിടത്തിക്കൊണ്ട് അവരെ ശാരീരികമായി ദുരുപയോഗം ചെയ്യുന്ന ഒരു ഗ്യാങ് തന്നെ സ്കൂളിന് ചുറ്റുമുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. അത് മാത്രമല്ല, നമ്മൾ മാർക്കോയെ കുറിച്ച് കുറെ കുറ്റങ്ങൾ പറഞ്ഞില്ലേ, മാർക്കോ വയലൻസ് ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ. പക്ഷേ ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞ സിനിമയിൽ കാണാം, അത് ശരിക്കും ഒരു മാതൃകാപരമായ ഒരു സിനിമയാണ്. കാരണം അത് കാണിച്ചു തരുന്ന കാര്യം, ഞാൻ ആ സിനിമയുടെ സ്പോയിലറൂടെ പറയുകയല്ല, പക്ഷേ അത് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നമ്മുടെ അത് മാതാപിതാക്കൾ തീർച്ചയായിട്ടും മക്കളുമായി പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ്.
തീർച്ചയായും മാതാപിതാക്കൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം.
നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഏടുകളെ അവരൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ സംവിധാന സംവിധാനം സംവിധാനത്തോടു കൂടി അവരൊരു ഷോ ഒരു രണ്ട് രണ്ട് മണിക്കൂറിൽ അവർ കാണിച്ചു തരുകയാണ് ചെയ്യുന്നത്. അതൊരു ഞെട്ടിപ്പിക്കുന്ന റിയാലിറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവങ്ങളാണ് അവരതിനകത്ത് കാണിക്കുന്നത്. അതൊരു പേരിട്ടൊരു സിനിമയാക്കി അത് പക്ഷേ ഇത്ര വിജയമാവാനുള്ള കാരണം പോലും ഇതൊക്കെ തന്നെയാണ്. കാരണം ഇന്ന് മിക്ക കുട്ടികളും നമ്മൾ കാണാറുണ്ട് നഗ്നചിത്രങ്ങൾ ഉണ്ടതിൻ്റെ പേരിൽ നമ്മളൊക്കെ എന്തിനാണ് ഈ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്? കാമുകനാൽ വഞ്ചിക്കപ്പെട്ട് ആത്മഹത്യ ചെയ്തു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരുപക്ഷെ വിവാഹ വാഗ്ദാനം നൽകുന്നത് ഇവൻ ഇങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ അവൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ പറയുന്ന പോലെ എം ഡി എം എയോ മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങൾ ജ്യൂസിൽ കലക്കി കൊടുത്തുകൊണ്ട് മയക്കിയതിന് ശേഷം അവളെ ചിലപ്പോൾ പീഡിപ്പിച്ചിട്ടുണ്ടാവും. അത് അവൾ അറിയാതെ തന്നെ പകർത്തി വെച്ചിട്ട് പിന്നീട് പലവട്ടമായിട്ട് അവൻ വിളിക്കുന്നിടത്തൊക്കെ അവൾക്ക് പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് ഈ കുഞ്ഞുമക്കളോട് പറയാനുള്ളത്, ഇത് ഒരു ശരീരം മാത്രമാണ്. നമ്മൾ ആണിനെ പോലെ തന്നെ പെണ്ണിനും ഒരു ശരീരം മാത്രമേ ഉള്ളൂ. ഇനി ലോകം മുഴുവൻ അത് കണ്ടാലും എനിക്കതൊരു പ്രശ്നവുമില്ല എന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മുടെ വിജയം തുടങ്ങുകയാണ്. ഈ ശരീരം കാണിച്ചുകൊണ്ട് ഒന്നും നഷ്ടപ്പെടാൻ, ഈ ശരീരം കാണിച്ചുകൊണ്ട് നമുക്ക് എന്താണ് ലോകത്ത് നഷ്ടപ്പെടാനുള്ളത്? ഒന്നും നഷ്ടപ്പെടാനില്ല. അങ്ങനെ ഒരു ഫേക്ക് ദുരഭിമാനം വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നഗ്നചിത്രങ്ങൾ പകർത്തി അത് വെച്ച് കാശുണ്ടാക്കി കാണാൻ, അല്ലെങ്കിൽ അത് വെച്ച് നിങ്ങളെ ഭീഷണിപ്പെടുത്താൻ ഒരു ധൈര്യവുമാർക്കുണ്ടാകുന്ന നമ്മുടെ ഭയത്തിൽ നിന്നുകൊണ്ടാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നമ്മുടെ ശരീരം പുരുഷന്മാരെ പോലെ തന്നെ ഉള്ളത് തന്നെ ഉള്ളൂ സ്ത്രീകൾക്കും. അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന കുറച്ചധികം ശരീരഭാഗങ്ങൾ പുരുഷൻ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. അതിലെന്താണ് ഇത്ര ആനന്ദിക്കാനും കാണുന്നത്? കണ്ട് ആനന്ദിക്കുന്നവർ ആനന്ദിച്ചോട്ടെ, അതിലിത്ര നാണക്കേട് തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അതത്ര വലിയ ചിന്തയാക്കേണ്ട അത് അങ്ങനെ നാണക്കേട് നമുക്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു അഭിമാന ഇല്ലാത്ത ആ ഒരു ഫേക്ക് അഭിമാന ബോധത്തെയാണ് ഈ പറയുന്ന നരാധമന്മാർ മുതലാക്കുകയും അതിൻ്റെ പേരിൽ ഒരുപാട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുകയും ആത്മഹത്യ ചെയ്യുകയും അല്ലെങ്കിൽ വീട്ടുകാർ ഉൾപ്പെടെ ആത്മഹത്യ ചെയ്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അത് പല സിനിമകളിലൊക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇന്ന് റിയാലിറ്റിയിലേക്ക്, അന്ന് നമ്മൾ റീൽസിലാണ് കണ്ടത്. ഇന്ന് ഈ സിനിമ ഈ നെറ്റൊക്കെ വരുന്നതിന് മുമ്പ് പല സിനിമകൾ, വാണി വിശ്വനാഥിൻ്റെയൊക്കെ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഒരു വീട്ടിലെ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുന്ന ഉടനെ അത് വീട്ടിലെ അച്ഛനും അമ്മയും മകളും എല്ലാവരും കൂടെ തൂങ്ങി മരിക്കുന്നു. ഇങ്ങനെയുള്ള സിനിമകളൊക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് അത് റിയാലിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഇന്നത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം അന്ന് വളരെ റെയറിൽ സിനിമയിൽ മാത്രമേ സംഭവിക്കുന്നു കരുതിയ കാര്യങ്ങളാണ് ഇന്ന് മയക്കുമരുന്നിൻ്റെ ബേസിൽ. ഇതൊന്നും സ്വബോധത്തോടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സ്വബോധത്തോടെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് മയക്കുമരുന്ന്. അത് നമ്മൾ ചിന്തിക്കും എല്ലാ പെൺകുട്ടികളും മനഃപൂർവ്വം അഡിക്റ്റ് അല്ല, ഇവരെ അഡിക്റ്റ് ആക്കുന്നുണ്ട് സ്റ്റിക്കർ രൂപേണ, ചെറു ടോഫി രൂപേണ. അങ്ങനെ പോലീസ്, അതെ, സ്റ്റാമ്പ്, പശ, അതാ കടുക്കോ കിടുക്കോ മണിയോ അങ്ങനെ ഏതാണ്ടൊക്കെയോ.
അതെ, പല പേരിൽ അറിയപ്പെടുന്ന സ്റ്റാമ്പ്, പശ, ഹാഷ്. ഉം.
അത് അത് പോട്ടെ, അത് ഇങ്ങനെ ഡയറക്റ്റ് സെല്ലിംഗ് ഉള്ളവരാന്ന് വെക്കാം. അതല്ലാതെ ഇതറിയാത്ത ഇപ്പൊ കൂട്ടുകാർ വഴി ഇപ്പോൾ സീനിയർ ചേച്ചിമാര് ജൂനിയേഴ്സ് ആയിട്ടുള്ള പിള്ളേർക്ക് കൊണ്ടു കൊടുക്കുകയാണ്, ഇതേ മോനെ ടോഫിയാണ്, അല്ലെങ്കിൽ മോളെ ടോഫി, ഇത് കഴിച്ചു നോക്ക്. ഒരു പ്രാവശ്യം കൊണ്ടു കൊടുക്കും, പിറ്റേ ദിവസം ഇന്റർവെല്ലിന് കാണുമ്പോൾ കൊണ്ടു കൊടുക്കും, മൂന്ന് ദിവസം കൊടുക്കും, നാല് ദിവസം. ഇത് പെട്ടെന്ന് അഡിക്ഷൻ ആണെന്നാണ് പറയുന്നത്. ഇതിന് പെട്ടെന്ന് നമ്മുടെ ഞരമ്പുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡിൽ കയറി പിടിക്കുന്നു. അഞ്ചാമത്തെ ദിവസം തൊട്ട് ഈ കുട്ടിക്ക് അതില്ലാതെ പറ്റില്ല ആ സമയത്ത്.
അതെ.
അപ്പോൾ അങ്ങോട്ട് ചെല്ലും, ക്ലാസ് അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ലും, ചേച്ചി ഇന്നലെ തന്ന മിഠായി ഉണ്ടോ, നല്ല രസമായിരുന്നു, ഞാൻ പൈസ തരാം. അപ്പോൾ അവർ പറയും, മോളെ എൻ്റെ കയ്യിലില്ല, അത് പൈസയ്ക്കാണ് മേടിക്കുന്നത്, മോൾ ഇത്ര രൂപ തന്നാൽ. ആദ്യം ചിലപ്പോൾ പത്ത് രൂപ, പിന്നീട് അമ്പതാകുന്നു, അമ്പത് പിന്നെ അഞ്ഞൂറാകുന്നു, അഞ്ഞൂറ് പിന്നെ അയ്യായിരം ആകുന്നു. അങ്ങനെ പിന്നെ വീട്ടിൽ നിന്ന് ഇതൊക്കെ തരാൻ പറ്റുമോ? സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് എന്തിനാ ഇത്രയും വലിയ കാശെന്ന് വീട്ടുകാർ വീട്ടിൽ വല്ലതും പറയാൻ പറ്റുമോ? അതിനാണ് കുട്ടികൾ വേറെ പല പരിപാടിക്ക് പോകുന്നു. അതിനെ പിന്നീട് വശീകരിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ ഇതുപോലുള്ള പുറത്തുള്ള ആൾക്കാർ കൊണ്ട് കാഴ്ചവെക്കുന്നു. അതും കുഞ്ഞു പ്രായത്തിലുള്ള കുട്ടികളാണ്, പതിനാറോ പതിനേഴോ മാക്സിമം വയസ്സ്, കൂടി വന്നാൽ പത്തോ പത്തില്ല, പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള കുട്ടികളെയൊക്കെയാണ് ഇങ്ങനെ കൊണ്ട് കാഴ്ചവെക്കുക. അവസാനം അവരുടെ നഗ്ന ചിത്രങ്ങൾ എടുത്തിട്ട് പറയും, ഇനി നീ സ്ഥിരം വരണം. അപ്പോൾ നിനക്ക് രണ്ടുണ്ട് കാര്യം. ഒന്ന്, ഈ പറയുന്ന പോലെ മയക്കുമരുന്ന് എം ഡി എം എ കിട്ടും ഫ്രീ ആയിട്ട്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന പോലെ പൈസയും കിട്ടും. പക്ഷെ അവർക്ക് അവരുടെ കാര്യം നടക്കാം. അങ്ങനെ സമ്മർദ്ദത്തിൽ വഴങ്ങിയാണ് പല കുട്ടികളും വീട്ടിൽ പറയാൻ പറ്റാതെ. അവരെങ്ങനെയാണ് ഇത് വീട്ടിൽ പറയുക? പക്ഷെ വീട്ടിലിത് പറയണം. ഒരു പ്രാവശ്യം പോയി ഓക്കെ ഫൈൻ, അത് നമ്മൾ സമ്മതിച്ചു, നമുക്ക് സംഭവിച്ചു പോയി, ഒന്നും സംഭവിക്കാനില്ല, ഒന്ന് കുളിച്ചു കഴിഞ്ഞാൽ മാറാവുന്ന വൃത്തികേടൊന്നും പല പണ്ട് സിനിമകൾ പറയില്ല. അത് നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് അങ്ങ് കൊണ്ടുവരിക അല്ലേ, അല്ലാതെ ആത്മഹത്യ ചെയ്യാൻ പോവുകയല്ല വേണ്ടത്. അപ്പോൾ ഈ എം ഡി എം എ പോലുള്ള കാര്യങ്ങൾ സ്കൂളിൽ സ്കൂളിൽ നിന്നാണ് തുടങ്ങുന്നതെന്നാണ് ഈ പറയുന്ന പല ഈ കൺഫ്രണ്ട് ചെയ്യുന്ന ആൾക്കാർ പറയുന്ന ഒരു സത്യം അതാണ്.
അത് മാത്രമല്ല അവർ പറയുന്നുണ്ട്, ബന്ധങ്ങൾ നശിച്ചു, എനിക്ക് എൻ്റെ ജീവിതത്തിലെല്ലാം എനിക്ക് നഷ്ടമായി, ബന്ധങ്ങൾ നശിച്ചു, എൻ്റെ ജോലി നഷ്ടമായി, എനിക്ക് സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, പിന്നെ നല്ലൊരു റിലേഷൻഷിപ്പ് ഇല്ല, എൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയെ ഉപേക്ഷിച്ചു പോകുന്നു, മക്കൾ ഉപേക്ഷിച്ചു പോകുന്നു, അല്ലെങ്കിൽ ബന്ധുക്കൾ.
അതെ, നല്ലൊരു റിലേഷൻഷിപ്പ്.
നമ്മൾ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമുക്ക് മിനിമം കിട്ടേണ്ട സന്തോഷം നമ്മുടെ ബന്ധുക്കൾ കൂടെ വേണം, നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഒപ്പം വേണം. അങ്ങനെയുള്ളവരൊന്നും കൂടെ ഇല്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ ഈ ലൈഫിൽ നേടിയത്? അങ്ങനെ തന്നെ തിരിച്ച് ചിന്തിക്കുന്ന ആൾക്കാരാണിത് ഓപ്പണായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ അവർ ചോദിക്കുന്നുണ്ട്, ഇതൊന്നും ഇല്ലാതെ എന്നെ ഞാനാക്കുന്നത് എന്താണ്? ഒരു പക്ഷേ ഞാൻ ഇപ്പോഴും ഡബിൾ മൈൻഡിലാണ് നിൽക്കുന്നത്, ഇനിയും കിട്ടിയാൽ ഞാൻ ചിലപ്പം, അയാൾ തുറന്നു പറയുകയാണ്, ഞാൻ ഇപ്പോഴും ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റി മൈൻഡാണ്, ഒരു പക്ഷേ ഉപയോഗിക്കാൻ എൻ്റെ കൺമുന്നിൽ കിട്ടിയാൽ, എൻ്റെ കൈകളിൽ കിട്ടിയാൽ ഞാൻ ചിലപ്പോൾ ഉപയോഗിച്ച് പോകും, പക്ഷേ എനിക്കത് ഉപയോഗിക്കരുതെന്ന് ആഗ്രഹമുണ്ട്, എനിക്കെല്ലാം തിരിച്ചു വേണം, എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് വേണ്ടപ്പെട്ടവർ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ എന്താണ് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്?
ഉം അതെ
അപ്പം ആ ഒരു തിരിച്ചറിവ് ആ മനുഷ്യനെ ഇത് തുറന്നു പറയാൻ ഇടയാക്കാൻ അല്ലെങ്കിൽ ഒരു കാരണമായി. അതുപോലെ ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകൾ ഗുണമാവണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഇവരെല്ലാം ഈ കാര്യങ്ങൾ പുറത്തുവിടുന്നത്. ഇപ്പോൾ നമ്മൾ പറയുന്ന ഈ കഞ്ചാവ് അല്ലെങ്കിൽ മദ്യലഹരി ഇത് മാത്രമല്ല, ഇതിന് പിന്നിൽ അല്ലെങ്കിൽ ഭയങ്കര സുലഭമായിട്ട് കൊക്കെയിൻ വരെ ഈവൻ തൃശ്ശൂർ അല്ലെങ്കിൽ എറണാകുളം പോലെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ പോലും പോലും ഈസി ആയിട്ട് ലഭിക്കുമെന്നാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ പറയുന്നത്. അത്രയും സുലഭമായിട്ട് എങ്ങനെയാണ് ഇവിടെ ഈ സാധനങ്ങളെല്ലാം കിട്ടുന്നതെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കാരണം നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളും ഇതിനെല്ലാം എതിരാണ്. അതായത് ഈ മയക്കുമരുന്നിനോ എം ഡി എം എ അല്ലെ രാസലഹരി ഇതിനെല്ലാം എതിരായിട്ടുള്ളൊരു സുരക്ഷാ സംവിധാനത്തിന്റെ മൂക്കിനടിയിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് അല്ലേ?
അതെ, എതിരാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പൗർണമി. കാരണം ഇത് ഈ പറയുന്ന പോലെ ഒരു പൊതി കഞ്ചാവോ ഒരു ഒരു ഗ്രാം ഈ മൊഡ്യൂളോ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അവിടെ അതങ്ങ് അവസാനിച്ചു. പകരം ഇതെങ്ങനെ വരുന്നു, ഏതെല്ലാം ട്രാക്കുകളിലൂടെ വരുന്നു, ആരെല്ലാമാണ് ഇതിൻ്റെ ക്യാരീസ് എന്നൊരു ഒരു ഒരു കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് ഇതൊരു അഹോരാത്രം ഒരു ഒന്നോ രണ്ടോ വർഷത്തെ യജ്ഞമാക്കി വെച്ചുകൊണ്ട് ഒരു സ്ക്വാഡിനെ രൂപീകരിച്ചുകൊണ്ട് എന്തുകൊണ്ട് നമ്മുടെ നിയമപാലകർ ഇതിനു വേണ്ടി ചെയ്യുന്നില്ല? നാർക്കോ നാർക്കോട്ടിക്സ് സെല്ലിലെ ആൾക്കാർ ഈ പറയുന്ന എല്ലാ ബ്രാഞ്ചുകളിലെയും പോലീസ് ഉദ്യോഗസ്ഥരെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ടീമിനെ, ഒരു സ്പെഷ്യൽ ടീമിനെ വിന്യസിച്ചുകൊണ്ട് അത്രയ്ക്കും അമിതമായ അളവിൽ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് ഇത് കുത്തിവെക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും സീരിയസ്നെസ്സോട് ചിന്തിച്ചുകൊണ്ട് സ്കൂൾ തലം തൊട്ട്, എനിക്ക് തോന്നുന്നു ഒരു യു പി സെക്ഷൻ തൊട്ട് പ്രൈമറി ക്ലാസ് തൊട്ട് പ്ലസ് ടു തലം വരെയുള്ള കുഞ്ഞുങ്ങളെ സമഗ്രമായി വീക്ഷിച്ചുകൊണ്ടുള്ള ഒരു വലിയ ഒരു ടീമിനെ വിന്യസിക്കണമെന്ന് തന്നെയാണ് എനിക്ക് സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ.